തൃശൂർ എടത്തിരുത്തിയിലും പെരിഞ്ഞനത്തും വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറിയാട് സ്വദേശി തൻസീർ, പറവൂർ മന്ന സ്വദേശി മിഥുൻ ലാൽ എന്നിവരെയാണ് കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് എടത്തിരുത്തി കുമ്പളാപ്പറമ്പിലുള്ള ആനാപ്പുഴ പ്രസാദിന്റെ വീട് കുത്തിത്തുറന്ന് ഒന്നര ലക്ഷം രൂപ വില വരുന്ന റാഡോ വാച്ചും ഒരു ലക്ഷം രൂപ വില വരുന്ന ക്യാമറയും പ്രതികൾ കവർന്നു. കൂടാതെ എടത്തിരുത്തി എലുവത്തിങ്കൽ ദേവസ്യയുടെ വീട്ടിൽ നിന്ന് മൂവായിരം രൂപയും മാർച്ച് രണ്ടിന് ചക്കരപ്പാടം കാട്ടുപറമ്പിൽ സൈഫുദ്ദീന്റെ വീട്ടിൽ നിന്ന് മുപ്പതിനായിരം രൂപയും കവർന്ന കേസിൽ കൂടിയാണ് അറസ്റ്റ് ചെയ്തത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. സി സി ടി വി പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയുടെ ബൈക്കിന്റെ നമ്പർ കിട്ടിയത്. വാഹന ഉടമയെ കണ്ടെത്തിയ ശേഷം ബൈക്ക് വാടകയ്ക്കെടുത്ത തൻസീറിനെ കണ്ടെത്തിയതോടെയാണ് മറ്റു രണ്ടുപേരെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. വാടകയ്ക്കെടുത്ത ആഡംബര ബൈക്കിലെത്തി ആളില്ലാത്ത വീട് നോക്കി മുൻവശത്തെ വാതിൽ പൊളിച്ചാണ് മോഷണം നടത്തി വന്നിരുന്നത്. മോഷ്ടിച്ച റാഡോ വാച്ചും രണ്ടാം പ്രതി മിഥുൻലാലിന്റെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ക്യാമറ കൊല്ലത്തെ ഒരു കടയിൽ വിൽപ്പന നടത്തിയതായും പ്രതികൾ പോലീസിനോട് പറഞ്ഞു. കേസിൽ ഒരു പ്രതി കൂടി പിടിയിലാകാനുണ്ട്. ഇയാൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി. ഒന്നാം പ്രതി തൻസീറിനെതിരെ നിലവിൽ മോഷണം ഉൾപ്പെടെ ഇരുപത്തിയേഴ് കേസുകളുണ്ട്. Twenty four Thrissur.